എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ കമന്റിന് ഗിഫ്റ്റ് പറഞ്ഞിട്ടില്ലേ അല്ലെ? 4 പേർക്കാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. ദീപ്തി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ വിൻസി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ സാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ ഷെമീന എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 4 പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ ചെയിനുകൾ മാറ്റ് ഫിനിഷിങ്ങിൽ കൈ ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കയുടെ ഒറിജിനാലിറ്റി തോന്നിക്കുന്ന മോഡലില്ലേ, സൈഡിൽ 10 കെട്ട് വരുന്ന അങ്ങനത്തെ മോഡലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് നമ്മുടെ പാലക്കാട് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല നാടൻ പണിയാണ്, സാധാരണ പണിയല്ല വന്നേക്കണത്. ശരിക്കും ഗോൾഡ് ഫിനിഷിങ് വരില്ലേ അതുപോലത്തെ പണിയാണ്, നാടൻ പണിയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒറിജിനൽ അല്ല ആരും പറയില്ല കേട്ടോ, അത്രയ്ക്കും ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, ശരിക്കും നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്ര ഗ്യാരണ്ടിയാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സാധാരണ നമ്മൾ കട്ട ജോയിന്റ് ചെയ്തിട്ടില്ലേ, എത്ര കട്ടയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിടാന്ന് പറയില്ലേ, അതിന് റേറ്റ് കുറവാണ് കേട്ടോ വരുന്നത് ഇതിനെ അപേക്ഷിച്ച്. പക്ഷേ ഇത് എന്താ പറയുക, അത്ര പക്ക ഗോൾഡ് പോലെ തോന്നിക്കുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഫ്ലാറ്റ് റെയിൽ മോഡൽ അരഞ്ഞാണാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ അളവുകൾ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ ഏത് മോഡലാണ് വേണ്ടത്. ഇപ്പോൾ റെയിലാണെങ്കിൽ റെയിൽ, അല്ലെങ്കിൽ ഉർവശിയാണെങ്കിൽ ഉർവശി, റെങ്കോണടി ആണെങ്കിൽ റെങ്കോണടിക്കും ഉർവശിക്കൊക്കെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. റെയിൽ വരുമ്പോൾ കുറച്ച് റേറ്റ് വരും, എന്നാലും നമ്മൾ ഷോപ്പിലൊക്കെ പറഞ്ഞ് മേടിക്കണേക്കാറ്റും റേറ്റ് കുറവായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കംപ്ലൈൻറ്റ് തീരെ വരാത്തൊരു ടൈപ്പാണ് കേട്ടോ. റെങ്കോണടിക്കൊക്കെ പിന്നെയും കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. റേറ്റ് കുറവാണ്, ചെയ്യേണ്ടിയും അറിയാലോ വ്യത്യാസങ്ങൾ, പണി വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇതാവുമ്പോൾ നല്ല പണിയാണ്, അധികം റേറ്റ് എന്താ പറയുക റേറ്റ് വരുന്നുണ്ട്, പക്ഷെ കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ, നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്, നല്ല റേറ്റ് കുറവിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്, അത്യാവശ്യം വീതിയുണ്ട്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല, എന്നാൽ സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡലാണ്, നല്ല മൂവിങ്ങുള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസിലും ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 2 വളയായിട്ടും അതുപോലെ തന്നെ 4 വളയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറുപിരിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിന്നായിട്ടുള്ളൊരു ചെയിനാണ് വന്നേക്കണത്. കുറ്റിങ്കുളത്തിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലത്തെ കുറ്റിങ്കുളത്താണ് വന്നേക്കണേ. അത് 6 പിടിയിലും അതുപോലെ തന്നെ 10 പിടിയിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ നെക്ലസ് വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കളറിലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാൽ സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് തരം ജിമിക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ രണ്ട് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കറാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിൻ്റെ 4 ലെയർ, അതുമ്പോൾ പാലയ്ക്കൊക്കെ കൊടുത്ത് നടുവിൽ ലോക്കറ്റിൻ്റെ പൂവൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. അതിൻ്റെ തന്നെ സ്റ്റഡും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ നെക്ലസ് വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ ലോക്കറ്റിൻ്റെ ഭാഗത്ത് വേറൊരു സ്റ്റോണാണ് കേട്ടോ കൊടുത്തേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് പോലെയുള്ള ഒരു കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ കഴുത്തിനോട് ചേർത്തിടണമെന്നില്ല, കുറച്ചും കൂടി ഇറക്കിയിട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. വലിയ ഹെവി വർക്കായിട്ടുള്ളൊരു മോഡലല്ല, ഒതുക്കത്തിലുള്ള റൗണ്ടായിട്ടുള്ള വർക്കൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ സിമ്പിളായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനല്ല, ഒതുക്കത്തിലുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു ഡിസൈൻ വന്നേക്കുന്നത് കുറച്ചും കൂടി എന്താ പറയുക, പോളിച്ച് തോന്നിക്കുന്നു നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അത്ര ഒതുങ്ങിയതല്ല, കുറച്ചും കൂടി പോളിച്ച് തോന്നിക്കണ ഒരു മോഡലുള്ള മാറ്റ് ഫിനിഷിങ്ങിൻ്റെ കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു നെക്ലസ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു വൈറ്റ് സ്റ്റോണും ഗ്രീനും വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള വണ്ണുള്ളൊരു ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. കുറ്റിയംകുളത്തിൻ്റെ ഒക്കെ അവിടെ ഗോൾഡിൻ്റെ ടച്ച് വന്നിട്ടുണ്ട്. നല്ല പൊളിച്ച് തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ള മോഡലല്ല, ഇട്ട് കഴിഞ്ഞാൽ ആയിട്ടുണ്ട് അങ്ങനെ തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വേറെ വേറെ മോഡലുകൾ ഡിസൈനുകൾക്കാണ് കേട്ടോ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതുമ്മ വരുന്നൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്മ ക്രിസ്റ്റൽ വൈറ്റ് ആണ് വന്നേക്കണത്. നമ്മൾ മഴത്തുള്ളി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു വേറെ മോഡലാണ് കേട്ടോ. ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം വൈറ്റിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലായിട്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റംഗോണടിയിലാണ് വൈറ്റ് ക്രിസ്റ്റൽ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും മഴത്തുള്ളി പോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റ് ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് അത്യാവശ്യം എന്താ പറയുക, കുറച്ചും കൂടിയും പൊളിച്ച് തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഇന്ന് തന്നെ ഇതിൻ്റെ 2-3 കളറുകൾ നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കളറുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ വൺ ലെയർ ആയിട്ട് റെഡ് കളറുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ ഗ്രൂപ്പുകളിൽ ആഡ് ആയി കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ മോഡലുകൾ വീഡിയോയിൽ ഇടുന്നതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വാട്സപ്പിലെ ലിങ്കിലായാലും ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിലകളും കാര്യങ്ങളൊക്കെ അന്നാന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.